ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലാണ് നമ്മൾ. പശ്ചാത്താപത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഒക്കെ അരൂപിയുണ്ടാകാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന ദിവസങ്ങളാണ് ഇത്, നിമിഷങ്ങളാണിത്. കരിക്കുറി നെറ്റിയത്ത് ചാർത്തിയപ്പോൾ ഈ നോമ്പുകാലത്തിൽ ഒരിക്കലും പാപം ചെയ്യില്ല എന്നൊക്കെ തീരുമാനിച്ചതാണ്. പക്ഷേ എത്രയോ പ്രാവശ്യം പാപം ചെയ്തു പോയി. എന്നിട്ട് മാപ്പാക്കാൻ പറയും. പക്ഷേ മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് ഓർമ്മ വരുന്ന ഒരു നിമിഷമുണ്ട് കേട്ടോ. വല്ല മാറാ രോഗങ്ങളും ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലുകളിൽ പോയാൽ മതി. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ ക്യാൻസർ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ ആയിരുന്നു. ഇത് റെക്കോർഡ് ചെയ്യുന്ന ഈ നിമിഷവും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേയുള്ളൂ. അപ്പോഴാണ് മനുഷ്യ നീ മണ്ണാകുന്നു എന്ന ആ ഒരു കാര്യം എനിക്ക് വളരെ ശക്തമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കാരണം വലിയ വലിയ രോഗവും ചുമന്ന് പോകുമ്പോൾ അവിടെയുള്ള മനുഷ്യരുടെ മുഖം നോക്കുമ്പോൾ, എൻ്റെയും മുഖം നോക്കുമ്പോൾ അവിടെയൊക്കെ ഒരു ചിത്രം വായിക്കാൻ പറ്റും. മണ്ണോടമ്പാനുള്ള സമയമായി എന്ന് അങ്ങനെ അവരുടെ മുഖം നോക്കുമ്പോൾ തോന്നും. അതുപോലെ ഒരു നിരാശ മനുഷ്യ മക്കളുടെ മുഖത്ത്, മരണത്തെ മുന്നിൽ കാണുമ്പോഴുണ്ടാകുന്ന പേടി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ എന്തായാലും അങ്ങനെ ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല എന്ന് നിങ്ങൾക്കറിയാം. കാത്തിരിക്കുകയാണ് ഈശോയോടൊപ്പം എന്നാണ് പോവുക എന്ന്. പക്ഷേ ഒരു പേടിയുണ്ട്, പാപത്തിൽ നിന്നും പൂർണ്ണമായിട്ട് വിടുതൽ പ്രാപിക്കാൻ കഴിയുന്നില്ല. എന്താണ് പാപമെന്ന് അല്ലേ? സ്നേഹത്തിൻ്റെ നിരസനമാണ് പാപം. ചെയ്തു പോയ കാര്യങ്ങളും മറ്റുള്ളവർ വേദനിപ്പിച്ചതൊക്കെ ഓർത്ത് എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. അതും ചിലപ്പോൾ പാപമാകും. ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ബ്രെയിനിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം. അതിനുവേണ്ടി സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് ഒടുങ്ങുന്നു എന്നതിന് നല്ല അർത്ഥമുണ്ട് എന്നെനിക്ക് തോന്നി. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് എൻ്റെ കൊച്ചുമകള് എന്നോടൊപ്പം ഇരുന്ന് പാട്ടുപാടുകയാണ്. അത് നോമ്പിൻ്റെ കരിക്കുറിയുടെ അന്ന് ഞങ്ങൾ എടുത്തതാ, വെറുതെ എടുത്തതാ. പക്ഷേ ഇന്നത് കണ്ടപ്പോൾ അർത്ഥമുണ്ട് എന്ന് തോന്നി.
എങ്കിലും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് കേട്ടോ. എത്ര പാപം ചെയ്താലും പശ്ചാത്തപിച്ചാൽ ദൈവം വരും, വരാതിരിക്കില്ല. അമേരിക്കയിലെ എസ്തർ ഹാസ് അശ്ലീല ചിത്ര നിർമ്മാതാവായിരുന്നു. തൊണ്ടയിൽ ക്യാൻസർ വന്നു. മരിക്കുന്നതിന് 2 ആഴ്ച മുമ്പ് പ്രകൃതിയെ കാണാൻ കാട്ടിലേക്ക് വളർത്തുനായയെയും കൊണ്ടുപോയി. നായയെ വിട്ടിട്ട് ചെളിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, "Oh Jesus, can you love me? എൻ്റെ ദൈവമേ, നിനക്ക് എന്നെ ഇപ്പോഴും സ്നേഹിക്കാൻ പറ്റുമോ?" അപ്പോൾ ഒരു വെള്ളി വെളിച്ചം തല മുതൽ കാൽ വരെ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഡോക്ടറിനെ കണ്ടു. ക്യാൻസറിൻ്റെ അംശം പോലും ഇല്ലത്രേ. അശ്ലീല ചിത്രം എടുക്കുന്ന പരിപാടി വിട്ടുപോയി. പിന്നീട് രോഗമൊക്കെ മാറി ആരോഗ്യം വന്നപ്പോൾ 100 കോടി രൂപയുടെ വാഗ്ദാനവുമായി അശ്ലീല ചിത്രത്തിൻ്റെ ആളുകൾ വന്നു. അപ്പോൾ ഈ ആൾക്ക് ഒരു പ്രലോഭനം വന്നു അത്രേ. പക്ഷേ മുറിയിൽ കയറി പ്രാർത്ഥിച്ചു. എന്നിട്ട് അതിനെ തട്ടിമാറ്റി ദൈവഭക്തനായി ജീവിതം തുടർന്നു എന്നാണ് പറയുന്നത്. ഞാൻ ഓർക്കുകയാണ്, എത്രമാത്രം നമ്മൾ പാപത്തിൽ വീണു പോയാലും ആഴമായിട്ടൊന്ന് അനുതപിച്ച് ദൈവമേ വീണ്ടും തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരും. സൗഖ്യവുമായി ഇറങ്ങി വരുമെന്ന് ഞാൻ പറയില്ല. നമ്മുടെ പാപം മോചിക്കാനായിട്ട് ദൈവം ഇറങ്ങി വരും എന്ന് തന്നെയാണ് ഞാൻ ഈ നോമ്പുകാലത്തിൽ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രത്യാശയില്ലാതെ നാം നിരാശയിലേക്ക് പോകരുത്. എത്ര വലിയ പാപം ചെയ്താലും അനുതപിക്കാനുള്ള വരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനാണ് ഈ നോമ്പുകാലത്ത് ഓരോ ഇടവകകളിലും നോമ്പുകാല ധ്യാനവും കുമ്പസാരവും എല്ലാം വയ്ക്കുന്നത്. നമ്മളെല്ലാം പരിഹാരം ചെയ്യുകയാണ്, ഇതുവരെ ചെയ്ത പാപത്തിൻ്റെ പരിഹാരം. ഈ പരിഹാരം ചെയ്യുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എത്രയൊക്കെ പരിഹാരം ചെയ്തിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ തന്നെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ദേഷ്യപ്പെടും, നമ്മൾ പരിദേവനങ്ങൾ അർപ്പിക്കും, നമ്മളങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യരല്ലേ, നമ്മളെപ്പോഴും പാപത്തിലേക്ക് ചായ്വുള്ളവരാണെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നമുക്ക് വീണ്ടും അനുതപിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞാനൊരു പാപിയാണ് എന്ന തിരിച്ചറിവ് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആ തിരിച്ചറിവ് കിട്ടിയാൽ കുറേ കാര്യങ്ങളൊക്കെ ശരിയായിക്കോളും. യൂറോപ്പിലെ ഒരു രാജകുടുംബമുണ്ട്. അവിടെ രാജാക്കന്മാരൊക്കെ നാട് നീങ്ങുമ്പോൾ വിയന്നയിലെ ഒരു ദേവാലയത്തിൽ വിലാപയാത്ര പള്ളിയിലെത്തുമ്പോൾ പള്ളിവാതിലടഞ്ഞിരിക്കും അത്രേ. അപ്പോൾ ഒരാൾ പുറത്തുനിന്ന് മുട്ടും. പുരോഹിതൻ അകത്തുനിന്ന് ചോദിക്കും, ആരാണ് അകത്ത് കിടക്കാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവർ പറയും, അത്യുന്നതനായ ചക്രവർത്തിയാണിത്. പുരോഹിതൻ പറയും, ഞാൻ അങ്ങനെ ഒരാളെ അറിയുകയില്ല. രണ്ടാമതും ചോദിക്കും. അപ്പോൾ പറയും, ഒരു വലിയ ചക്രവർത്തിയാണ്. അപ്പോഴും പുരോഹിതൻ പറയും, ഞാൻ അയാളെ അറിയുന്നില്ല. മൂന്നാമതും മുട്ടും. അപ്പോഴും ചോദിക്കും. അപ്പോൾ പറയും, ഒരു പാപിയായ മനുഷ്യനാണ് നിൽക്കുന്നത് എന്ന്. അപ്പോൾ ആ വാതിൽ തുറക്കുമെന്നാണ് പറയുന്നത്. ലോകത്ത് എത്ര വലിയവനായാലും ദൈവത്തിന് മുമ്പിൽ നമ്മളെല്ലാവരും പാപികളാണ് കേട്ടോ. ഈ ഒരു തിരിച്ചറിവ് ഈ നോമ്പുകാലത്ത് നമുക്ക് കിട്ടാൻ നന്നായി പ്രാർത്ഥിക്കാം. എന്നിട്ട് മദർ തെരേസ പറയുന്ന പോലെ എന്തൊക്കെ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ അതെല്ലാം സമ്മാനമായി സ്വീകരിക്കാം. എന്തിനാണെന്നോ, നമ്മുടെ പാപം മോചിക്കുന്ന കർത്താവിന് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് ആ സമ്മാനം കൊടുക്കാം. അങ്ങനെയല്ലേ മദറ് കൂടെ ജോലി ചെയ്ത ഈലനേകൻ എന്ന സഹോദരി ഒരു ദിവസം സിസ്റ്റേഴ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മദറിനോട് പറയാൻ വന്നപ്പോൾ സംസാരത്തിൽ പല പ്രാവശ്യം പറഞ്ഞു അത്രേ, പ്രശ്നം പ്രശ്നം ഭയങ്കര പ്രശ്നം എന്ന്. അപ്പോൾ മദർ ചോദിച്ചു, ആകെ പ്രശ്നമാണല്ലേ എന്ന്. നമുക്ക് പ്രശ്നം എന്ന വാക്കിന് പകരം ഇനി സമ്മാനം എന്ന് ഉപയോഗിക്കാം. പിന്നെ ആ സ്ത്രീ സമ്മാനം എന്നാണ് ഉപയോഗിച്ചത്. കുറേ ദിവസം കഴിഞ്ഞ് അവർ ഒരുമിച്ച് യാത്ര ചെയ്യാൻ എയർപോർട്ടിലിരിക്കുമ്പോൾ ഈലൻ പറഞ്ഞു, മദർ, നമുക്കിന്നൊരു സമ്മാനമുണ്ട്. മദർ ചോദിച്ചു, എന്താണ്? അവൾ പറഞ്ഞു, പ്ലെയിൻ 4 മണിക്കൂർ വൈകിട്ടേ വരൂ എന്ന്. മദർ ചിരിച്ചു. എന്നിട്ട് കയ്യിലിരുന്ന ധ്യാന പുസ്തകമെടുത്ത് എയർപോർട്ടിലെ ശാന്തമായ ഒരു സ്ഥലത്ത് പോയി വായന തുടങ്ങി. പ്രിയ കൂട്ടുകാരെ, ഈ നോമ്പുകാലത്ത് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ സഹനങ്ങളും സമ്മാനമായിട്ട് എടുക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തരുന്ന ഈ സഹനങ്ങൾ എന്താണ് ഈ സമ്മാനം? നമ്മളൊക്കെ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാവുന്ന സമ്മാനങ്ങളാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്ന സഹനങ്ങൾ. ഞാനിപ്പോൾ നല്ലൊരു സമ്മാനം ഈശോയിൽ നിന്നും 3 ദിവസമായി കിട്ടി. അത് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ സമ്മാനമൊന്നും പോരാ ഞാൻ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കർത്താവേ എന്ന്. വാക്കാലും പ്രവൃത്തിയാലും എന്തുമാത്രം പാപങ്ങളാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
പ്രിയ സഹോദരങ്ങളെ, നോമ്പുകാലം തുടങ്ങിയപ്പോൾ മുതൽ വിചാരിച്ചിട്ടുണ്ടാകും പാപം ചെയ്യില്ല എന്ന്, കുറേ പരിഹാരം ചെയ്യുമെന്ന്. ഒക്കെ തെറ്റിപ്പോയി. സാരമില്ല കേട്ടോ. കർത്താവിൻ്റെ മുമ്പിൽ ഇപ്പോഴും സമയം ബാക്കി കിടക്കുകയാണ്. നമുക്ക് ഈശോയോട് പറയാം, പാപിയാണ് ഞാൻ, തെറ്റിപ്പോകുന്നു കർത്താവെ, ആഴത്തിൽ അനുതപിക്കാനും ഇനിയും ആ പാപം ചെയ്യാതിരിക്കാനുമുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുന്നു നം. അനുതാപ കണ്ണുനീർ ചിന്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങുന്നു നം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങുന്നു നം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ.
ഞാൻ ഓർക്കുകയായിരുന്നു, ഈ നോമ്പുകാലത്തിൽ എന്താണ് ശരിക്കും നോമ്പ് എന്ന്. അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെയൊക്കെ സ്നേഹബന്ധത്തിന് എവിടേക്കോ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കിടക്കുന്നുണ്ട്, പരിക്ക് പറ്റിക്കിടക്കുന്നുണ്ട്. ആ പരിക്കിനെ ശരിയാക്കി എടുത്താൽ ശരിക്കും നോമ്പായി. അതാണ് നോമ്പ് എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ പരിശോധിച്ചപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സ്നേഹബന്ധങ്ങൾക്കൊക്കെ ഉടച്ചിൽ പറ്റിയിട്ടുണ്ടാകും. ഒരു പക്ഷേ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ടും നമ്മൾ എത്ര നന്മ ചെയ്തിട്ടും ഇങ്ങോട്ട് തിന്മ ചെയ്യുമ്പോൾ നമ്മുടെ സ്നേഹം പരിക്ക് പറ്റും, സ്നേഹം തണുത്തുറഞ്ഞു പോകും. സാത്താനും അതാണല്ലോ ആവശ്യം. അന്ത്യകാലത്ത് അവൻ അങ്ങനെയാണല്ലോ നമ്മുടെ മനസ്സുകളെയൊക്കെ അവൻ്റെ കൈപ്പിടിയിലാക്കുന്നത്. സ്നേഹം തണുത്തുറഞ്ഞു പോകാൻ മാത്രം പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാവുക.
നമുക്ക് ഒരു തീരുമാനമെടുക്കാം, ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെയൊക്കെ സ്നേഹബന്ധങ്ങളിൽ എവിടെയാണ് ആക്സിഡൻറ്റ് പറ്റിയത്? ആരൊക്കെയോ നമ്മളെ ദ്രോഹിച്ചപ്പോൾ, നന്ദിയില്ലാതെ നമ്മളോട് പെരുമാറിയപ്പോൾ, നമ്മൾ ഹെൽപ്പ് ചെയ്ത് നമ്മളെ ഇങ്ങോട്ടൊരു ഹെൽപ്പും ചെയ്യാതായപ്പോൾ, നമ്മൾ സ്നേഹിച്ചിട്ടും മാതാപിതാക്കൾ നമ്മെ സ്നേഹിക്കാണ്ടായപ്പോൾ, അപ്പോഴൊക്കെയാണ് ഈ പരിക്ക് പറ്റിയത്. നമുക്കതൊന്ന് തീർത്തെടുക്കാം, അതിന് പ്രാർത്ഥിക്കാം.
ആമേൻ. വേളാങ്കണ്ണിക്ക് പോയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഇങ്ങനെയൊരു പരിപാടി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു, ഈ കുട്ടികളൊക്കെ സിനിമയിൽ നിന്ന് കിട്ടുന്നതും അതുപോലെ ഓരോരോ പരിപാടികളിൽ കാണുന്ന കാര്യങ്ങളൊക്കെ എത്ര വേഗമാണ് ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതൊന്നുമല്ല കേട്ടോ, പ്രാർത്ഥിക്കുകയൊന്നുമല്ല, വെറുതെ മുട്ടുകുത്തുകയാണ്.
ചക്കര മുട്ടുകുത്തിക്കോ. അയ്യോ.
അൽഫോൻസമ്മയുടെ സീരിയൽ കണ്ടപ്പോൾ തുടങ്ങിയതാണ് ഈ പണി. ചരൽ കണ്ട വാരിയിടുക, മുട്ടുകുത്തുക, പ്രാർത്ഥിക്കുക. വേളാങ്കണ്ണിക്ക് പോയപ്പോൾ തുടങ്ങിയതാണ് മുട്ടുമ്മ നിന്ന് എഴഞ്ഞ് പ്രാർത്ഥിക്കൽ. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് അവർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ വെറുതെ രസത്തിന് ഒരു വീഡിയോ എടുത്തതാണ്. ഇവരെന്താ ഈ കാണിക്കുന്നത്? ഞാൻ പോലും അതിശയിച്ചു പോയി. 2.75 വയസ്സുള്ള ഈ കുട്ടി ഇങ്ങനെ ചെയ്യണമെങ്കിൽ ആ സീരിയൽ അവരെ എന്തുമാത്രം മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാകും.
നമ്മൾ വിചാരിക്കും, ഓ, ഈ കുട്ടികളൊക്കെ വളരുമ്പോൾ നല്ല കുട്ടികളാകുമെന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഇത് ഈ പ്രായത്തിൽ അവർക്ക് ഇത്രമാത്രം സീരിയലുകളും ചിത്രങ്ങളുമൊക്കെ മനസ്സിൽ പതിയുന്നുണ്ടെങ്കിൽ വളർന്നു വരും തോറും മറ്റുള്ള ചിത്രങ്ങൾ അവരുടെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കും എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. അത് തന്നെയാണ് ഇന്ന് ലോകത്ത് നടക്കുന്നതും. എന്തും നമ്മൾ സിനിമയിൽ നിന്നും സീരിയലുകളിൽ നിന്നും അനുകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിയാൽ അറിയാം, ഒരാഴ്ച അൽഫോൺസമ്മയുടെ സീരിയൽ കണ്ടപ്പോൾ പിന്നെ അതാണ് അവർ ചെയ്യുന്നത്. അതുപോലെ ഇനി വളർന്നു വലുതാകുമ്പോൾ അവർ ഏത് ഫിലിമാണ് നിരന്തരം കാണുന്നത് അത് തന്നെയേ അവർ ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മൾ വളരെ ആശങ്കാകുലരായിട്ടിരിക്കേണ്ട കാലഘട്ടമാണിത്. എന്ത് കാണുന്നോ അത് അവർ ജീവിതത്തിലേക്ക് പകർത്തും. സത്യത്തിൽ ഇവരിങ്ങനെ കളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. പെട്ടെന്ന് ഞാൻ സന്തോഷിച്ചു. ആ, എന്തെങ്കിലും ആവട്ടെ, അൽഫോൺസമ്മേനെ അനുകരിക്കലാണല്ലോ. അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം, ഒരാഴ്ച രണ്ടാഴ്ച അൽഫോൺസമ്മയുടെ സീരിയലാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇത്രമാത്രം അത് ഓർത്തിരിക്കുമെങ്കിൽ വളർന്നു വലുതാകുമ്പോൾ അവർ കാണുന്ന സിനിമകൾ, അവർ കാണുന്ന വേഷവിധാനങ്ങൾ, ചുറ്റുപാടും അവർ കാണുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ എല്ലാം അവരുടെ ജീവിതത്തിൽ ഇത്രയ്ക്കും ആഴത്തിൽ പതിഞ്ഞു പോകില്ലേ? പിന്നീട് അതോർത്താണ് നമ്മുടെയൊക്കെ ഭയം. നമുക്ക് പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ. ഈ നോമ്പുകാലത്തിൽ നമുക്ക് ഒന്ന് ഇരുന്ന് ചിന്തിക്കാം. ദൈവമേ, പരിഹാര പ്രവൃത്തികളും പ്രായശ്ചിത്ത പ്രവൃത്തികളും ആഴത്തിലുള്ള അനുതാപം മനസ്സിലേക്ക് വരാൻ, സ്നേഹത്തിൻ്റെ വിള്ളലുകളൊക്കെ ശരിയാക്കിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മെ ആരും സ്നേഹിച്ചില്ലെങ്കിലും നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു സ്നേഹം, അതാണ് നമുക്കിപ്പോൾ ആവശ്യം. നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നു പോയതും അതാണ്. നമ്മൾ സ്നേഹിച്ചവരൊക്കെ നമ്മളെ തിരിച്ച് സ്നേഹിക്കണം. ഇനി തിരിച്ച് സ്നേഹിച്ചില്ലെങ്കിലും നമുക്കത്രയ്ക്ക് വിഷമമുണ്ടാകില്ല. പക്ഷേ തിരിച്ച് നന്ദികേട് കാണിക്കുമ്പോൾ നമ്മുടെ സ്നേഹം തണുത്തു പോകുന്നു. യോഹന്നാൻ്റെ പുസ്തകത്തിൽ 21-ാം അധ്യായത്തിൽ സുവിശേഷത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. കർത്താവ് യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് 3 പ്രാവശ്യം.
3 പ്രാവശ്യം സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിലാദ്യത്തെ സ്നേഹം ഇറോസാണ്, വികാരപരമായ സ്നേഹം, പ്രണയത്തിൻ്റെ മാധുര്യമുള്ള സ്നേഹം. അതാണ് ആദ്യം ചോദിച്ചത്. രണ്ടാമത്തെ സ്നേഹം ഫീലോസ് എന്നായിരിക്കും, സഹോദര സ്നേഹം. മൂന്നാമത്തെ സ്നേഹം അഗാപ്പെ, ത്യാഗം കഴിച്ചുള്ള സ്നേഹം, സ്വയം കൊടുത്തുകൊണ്ടുള്ള സ്നേഹം. എനിക്ക് തോന്നുന്നു ആ സ്നേഹമാണ് നമ്മളിലുണ്ടാകേണ്ടത്. ഈശോ നമുക്ക് കാണിച്ചു തന്ന സ്നേഹം അതാണെന്ന് തോന്നുന്നു. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ നിങ്ങളെ സ്നേഹിക്കും. എത്ര വലിയ ചിന്തയാണല്ലേ! ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മെ സ്നേഹിച്ചില്ലെങ്കിലും നമ്മൾ സ്നേഹിക്കും. കാരണം ഈശോ അങ്ങനെയാണെന്ന്. ഈശോയെ സ്നേഹിച്ചില്ലെങ്കിലും ഈശോ ഈ സ്നേഹിക്കാത്ത മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യും. അവസാനം കുത്തി മുറിവേൽപ്പിച്ച ലൊങ്കിന്യൂസ് എന്ന പടയാളിക്കും കർത്താവ് സ്നേഹം തിരിച്ചു കൊടുത്തു, സൗഖ്യം കൊടുത്തു. എന്നിട്ട് കുരിശിൽ കിടന്നൊരു പ്രസ്താവന ഇറക്കി, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. ഞാനൊക്കെ ഇതുപോലെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കാൻ കഴിവുള്ളവളാവുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മെ എന്തുമാത്രം ദ്രോഹിച്ചാലും നമ്മളങ്ങോട്ട് സ്നേഹിക്കണം. അതാണത്രേ നോമ്പ്. സ്നേഹത്തിൻ്റെ നിരസനമാണല്ലോ പാപം. അത് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. വിദ്വേഷം മൂലം സകല മനുഷ്യരും അശുദ്ധരായിത്തീർന്നു. സ്നേഹം നിരസിക്കുന്നവരെ കൊലപാതകികളാണ് എന്നാണ് പറയുന്നത്. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണെന്ന്. ഞാൻ ഒരുപക്ഷെ ചിലപ്പോൾ സമാധാനിക്കും, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ആരെയും വെറുക്കാനായിട്ട് ഇടവരുന്നില്ലല്ലോ എന്നോർത്ത്. തിരിച്ച് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അത് മനസ്സിൻ്റെ വിങ്ങലായിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എന്നാലും അടുത്ത നിമിഷം സ്നേഹിക്കാനായിട്ട് ദൈവം കൃപ തരുന്നു. അത് ഒരു പക്ഷേ മരണം മുന്നിൽ കാണുന്നത് കൊണ്ടായിരിക്കാം. എങ്കിലും അതൊരു സന്തോഷമാണ്. സ്നേഹിച്ചില്ലെങ്കിലും പോട്ടെ, നന്ദികേട് കാണിച്ചാലും പോട്ടെ എന്ന് വിചാരിക്കാനുള്ളൊരു കൃപ കിട്ടുന്നത്. പക്ഷേ അത് മാത്രം പോരാ.
ഇങ്ങോട്ട് നന്ദികേട് കാണിച്ചവരെയും ഇങ്ങോട്ട് സ്നേഹം തിരിച്ച് തരാത്തവരെയും ഉള്ളിൽ സ്നേഹിക്കാനുള്ള ഒരു വലിയ കൃപ നമുക്ക് ലഭിക്കണം. ആ ഒരവസ്ഥയിലേക്ക് ഉയരണമേ എന്നാണ് ഈ പള്ളി സന്ദർശനത്തിലൂടെയും മലകയറ്റത്തിലൂടെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും പ്രാർത്ഥിക്കുന്നതും. ഓരോ വിശുദ്ധൻ്റെ മുമ്പിലും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ, എന്നെ സ്നേഹിക്കാത്തവരെയും എന്നെ ചതിച്ചവരെയും എന്നെ അപവാദം പറഞ്ഞവരെയും ഒക്കെ നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനുള്ള ഒരു കൃപ നൽകണമേ എന്ന്. എന്തായാലും ഈ രോഗം വന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അത് നമ്മുടെ ഈ ചിന്തകൾക്കും ഈ ഒരു അവസ്ഥയിലേക്ക് വരാനും നമ്മെ എളുപ്പം വഴി നടത്തും ഈ മാറാരോഗങ്ങളൊക്കെ. അതുകൊണ്ട് ആ രോഗത്തെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇനി വരാനിരിക്കുന്ന അവസ്ഥകളെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. കാരണം അത് നമ്മളെ എളുപ്പം സ്നേഹത്തിലേക്ക് കൊണ്ടുപോകും എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഈ ചിന്തകളൊക്കെ ശരിയാണോ എന്നെനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഉള്ളിൽ വന്ന ചിന്തകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ഈ നോമ്പുകാലത്തിൽ നമുക്ക് അഗാപ്പിയായി മാറാൻ, ത്യാഗം കൊടുത്തും സ്നേഹിക്കാനുള്ള അവസ്ഥയിലേക്ക് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവിൻ്റെ അത്ഭുത രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഔസേപ്പിതാവിനോട് പറയാറുണ്ട്, എൻ്റെ ഔസേപ്പിതാവേ, ഔസേപ്പിതാവിൻ്റെ ചരിത്രം വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. വലിയ പണക്കാരനായിരുന്നു. അതൊക്കെ വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ മാലാഖ പറഞ്ഞു, അതാ കൊടുത്തു. എന്നിട്ട് ബന്ധുമിത്രാദികളുടെ കയ്യിൽ നിന്നും കൂട്ടുകാരന്മാരുടെ കയ്യിൽ നിന്നുമൊക്കെ എന്തുമാത്രം നിന്ദനങ്ങളാണ് ഈ ഔസേപ്പിതാവ് ഏറ്റുവാങ്ങിയതെന്നും. ഈ നിന്ദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ ഒരക്ഷരം മിണ്ടില്ല എന്നുള്ളതാണ് വലിയൊരു പുണ്യം. തിരിച്ചു പറയില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയായിരുന്നു. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, എല്ലാം കൊടുക്കും, തിരിച്ച് നന്ദികേട് കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, ഇവരെന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാൻ സ്നേഹിച്ചതല്ലേ, എന്നിട്ട് എന്താ അവരിങ്ങനെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ്. അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ മനസ്സിൽ ചെറുതായിട്ടൊരു വിഷമമൊക്കെ വരും. പക്ഷേ ഈ ഔസേപ്പിതാവുണ്ടല്ലോ, മിണ്ടില്ല. നിശബ്ദനായിരുന്ന് സകല സ്നേഹത്തിൻ്റെ നിരസനങ്ങളും സഹിച്ചവനാണ് ഈ ഒരു ഔസേപ്പിതാവ്.
ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ എല്ലാ പരിഹാര ജപമാലകളും ഈയൊരു നിയോഗത്തിന് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. അടുത്ത ആളാണ് പരിശുദ്ധ അമ്മ. പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, ഇതുപോലെ എന്നോ ഞങ്ങൾക്കാകാൻ പറ്റും? ഒരിക്കലും പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അമ്മയോടും അപ്പനോടും. അമ്മയും അപ്പനും നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.